ഇവിടെ മെസ്സിയുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ തന്നെ ധാരാളം വരികയാണ്. ഇവിടെ യഥാർത്ഥത്തിൽ കേരളത്തിൽ നമ്മൾ സ്പോർട്സ് എക്കോണമി നടപ്പിലാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി ധാരാളം കളികൾ കേരളത്തിൽ വരണം, എങ്കിൽ മാത്രമേ എക്കോണമി നന്നായിട്ട് വർക്ക് ചെയ്യുള്ളൂ. നിങ്ങൾക്കറിയാം, സാമ്പത്തികമായി കൂടുതൽ നേട്ടമുള്ള പദ്ധതികൾ കൂടി നടപ്പിലാക്കുക എന്നുള്ളതാണ് എക്കോണമി ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ ഇത് മാത്രമല്ല, ക്രിക്കറ്റിൽ പുതിയ കളികൾ വരണം, ഹോക്കിയിൽ വരണം, ഫുട്ബോളിൽ വരണം. അങ്ങനെയാണ് അർജന്റീൻ ടീമുമായി സർക്കാർ നേരിട്ടല്ല, ഇവർ സ്പോൺസർ അത്തരത്തിലൊരു കരാർ ഒപ്പുവെക്കുന്നത്. കാരണം സർക്കാർ ചർച്ച നടത്തുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഭാരിച്ച തുക, ഏകദേശം നൂറ് കോടിയിലധികം രൂപ ചെലവാണ് ആ ഒരു ടീം കേരളത്തിൽ വന്ന് കളിക്കാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും വലിയ തുക ഗവൺമെൻറ്റൊന്നും അത്തരം വലിയ പദ്ധതികൾ ഏറ്റെടുക്കാൻ നമുക്ക് കഴിയില്ല. അങ്ങനെയാണ് സ്പോൺസറിലൂടെ ആ പദ്ധതി നടപ്പിലാക്കുന്നത്. സ്പോൺസർ പണമടച്ചു. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമുക്ക് കളിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് അർജന്റീന അറിയിച്ചു എന്നാണ് സ്പോൺസർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ഈ വർഷത്തിലെ കളി നടത്താൻ താല്പര്യപ്പെടുന്നുള്ളൂ എന്നതാണ് കാര്യം. ചെറിയൊരു ഒരു പന്ത് കളിയുമായി ചെറിയൊരു കാര്യമാണ്. ഇതിനെയാണ് ഇത്രയും വലിയ വാർത്തയായി ഇവിടെ ചിത്രീകരിക്കുന്നത്. അപ്പോൾ ഏതായാലും കാര്യങ്ങളൊക്കെ അതിൻ്റെ സത്യാവസ്ഥ ജനങ്ങൾക്കറിയാം. ഇവിടെ മറ്റൊന്നും മറച്ചു വെക്കാനൊന്നുമില്ല ഈ കാര്യത്തിലൊന്നും. അപ്പോൾ ഏതായാലും അർജന്റീനൻ നാഷണൽ ടീം കഴിഞ്ഞ വേൾഡ് കപ്പ് നേടിയ നാഷണൽ ടീമിനെ കൊണ്ടുവരിക എന്നാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. ആ ഒരു ലക്ഷ്യപ്രാപ്തിക്കായിട്ടുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് മറ്റുള്ള കാര്യങ്ങൾ കാത്തിരുന്ന് കാണാം എന്ന് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അന്താരാഷ്ട്ര കായിക സഹകരണം എന്നുള്ളത് കേരളത്തിൻ്റെ ഒരു ലക്ഷ്യമാണ്. നമ്മൾ നെതർലാൻഡ് ഫുട്ബോൾ അസോസിയേഷൻ, അവിടെ തന്നെ നെതർലാൻഡ്സിലെ ബോവലാൻഡർ ഫൗണ്ടേഷൻ, അതിന് ഹോക്കി പരിശീലനവുമായി ബന്ധപ്പെട്ടുള്ള കരാറ് ഇപ്പോൾ ഒപ്പിട്ട് കഴിഞ്ഞു. ക്യൂബയുമായി നമ്മൾ കായിക എക്സ്ചേഞ്ചുകൾ, ഇപ്പോൾ അവിടെ ഈ ചെസ്സ് പോലുള്ള ബോക്സിംഗ് പോലുള്ള കാര്യങ്ങളിൽ നമ്മുടെ കുട്ടികളെ പരിശീലിപ്പിക്കാനുള്ളൊരു കരാർ ഒപ്പിട്ടു. ഓസ്ട്രേലിയയിലെ വിക്ടോറിയ യൂണിവേഴ്സിറ്റിയുമായി സഹകരിച്ചുള്ള പദ്ധതി നല്ല രീതിയിൽ ഇപ്പോൾ പുരോഗമിക്കുകയാണ്.
ഇറ്റലിയിലെ പ്രധാന ക്ലബ്ബായ എ സി മിലാനുമായി ചേർന്ന് നമ്മുടെ ജി വി രാജ സ്കൂളിൽ പരിശീലന കേന്ദ്രം നമ്മൾ ആരംഭിച്ചു. ഇത്തവണത്തെ സുബ്രതോ കപ്പിൽ ഏറ്റവും നല്ല പ്രകടനമാണ് നമ്മുടെ കുട്ടികൾ കാഴ്ചവെച്ചത്. അർജന്റീന ഫുട്ബോൾ അസോസിയേഷനെ സഹകരിച്ച കാര്യമാണ് ഞാൻ സൂചിപ്പിച്ചത്. അപ്പോൾ ധാരാളം ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ സ്പെയിനിലെ സ്പോർട്സ് കൗൺസിൽ മൂന്ന് ലക്ഷം എന്നെല്ലാം പറഞ്ഞ് ഈ ടി വിയിൽ വരുന്നത്. അപ്പോൾ ഒരു രാജ്യവുമായി ചർച്ച ചെയ്യുമ്പോൾ ഒരു മന്ത്രി മാത്രം സ്വന്തം ടിക്കറ്റ് എടുത്ത് പോകാറല്ല പതിവ്. അവിടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ കൂടെ ഉണ്ടാവും. അങ്ങനെ ഒരു ഒരു സംഘമാണ് അതിന് പോവുക. അതിപ്പോൾ പുതുതായിട്ടുള്ള കാര്യമൊന്നുമല്ല. ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി ധാരാളം യാത്രകൾ നടത്തുന്ന നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എല്ലാ സംസ്ഥാനത്തിലെ മന്ത്രിമാരും യാത്ര നടത്തും, കേരളത്തിലെ മന്ത്രിമാരും യാത്ര നടത്താറുണ്ട്. ഇത്തരം കാര്യങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരിക എന്നാണ് നമ്മൾ ഇതിനൊക്കെ തന്നെ അടിസ്ഥാനമായി കാണുന്നത്. അപ്പം കായിക അടിസ്ഥാന വികസനത്തോടൊപ്പം തന്നെ അന്താരാഷ്ട്ര നിലവാരമുള്ള പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കണം. അത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ നമുക്ക് വേണം. അതാണ് ഈ യാത്രയുടെയൊക്കെ തന്നെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇതിനൊക്കെ തന്നെ വളച്ചൊടിച്ച് വാർത്തയ്ക്ക് വേണ്ടി ചെയ്യുന്ന ഒരു രീതി അത് വലിയ രീതിയിൽ നമ്മുടെ നാട്ടിലുണ്ട്. ഏതായാലും നമുക്ക് പറയാനുള്ളത് ജനങ്ങൾക്ക് മുമ്പിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പൊന്നാനിയെ സംബന്ധിച്ചിടത്തോളം നല്ല കായിക പദ്ധതികൾക്ക് പൊന്നാനിയിലുണ്ട്. ഇപ്പോൾ മൂക്കുതല ഗവൺമെൻറ്.
Pavan gold, Tirur.